ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധന്റെ മരണ തിരുനാൾ ഭക്തി നിർഭരമായി ആചരിച്ചു. ഫാദർ പ്രിൻസ് പഴമ്പിള്ളി OSJ മുഖ്യ കാർമ്മികനായ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആയിരക്കണക്കിന് തീർത്ഥാടകരെത്തി.
കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായിരുന്ന വിശുദ്ധന്റെ മരണ തിരുനാൾ ഭക്തിസാന്ദ്രമായി ആചരിച്ചു. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ ദിവ്യബലി, നൊവേന, ആരാധന തുടങ്ങിയ തിരുകർമ്മങ്ങൾ നടന്നു. ഫാദർ പ്രിൻസ് പഴമ്പിള്ളി OSJ തിരുനാൾ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനായി. വിശുദ്ധ അന്തോണീസിന്റെ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമാണ് ചെട്ടിക്കാട്. വിശുദ്ധന്റെ മരണത്തിരുനാളിൽ പങ്കെടുക്കാനും തിരുശേഷിപ്പുകൾ വണങ്ങാനുമായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തമ്പറമ്പിൽ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.